ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് രാമായണത്തിലെ ഒരു സഹോദര ബന്ധത്തിന്റെ കഥയാണ്. ബാലിയുടെയും സുഗ്രീവന്റെയും കഥ. ഇത് വെറുമൊരു കഥയല്ല, സ്നേഹവും തെറ്റിദ്ധാരണയും പ്രതികാരവും എല്ലാം കൂടിക്കലർന്ന ഒരു ജീവിതം തന്നെയാണ്. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടൈൽസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് വാനരന്മാരുടെ രാജ്യം കിഷ്കിന്ധ ഭരിച്ചിരുന്നത് രണ്ട് സഹോദരന്മാരായിരുന്നു, ബാലിയും സുഗ്രീവനും. ബാലി രാജാവും സുഗ്രീവൻ യുവരാജാവുമായിരുന്നു. അവർക്ക് പരസ്പരം വലിയ സ്നേഹമായിരുന്നു. ശക്തിയിലും കീർത്തിയിലും ബാലി അജയ്യനായിരുന്നു. എന്നാൽ ഒരു സംഭവം അവരുടെ ജീവിതമാകെ മാറ്റിമറിച്ചു. ഒരു രാത്രിയിൽ മായാവി എന്ന ഒരു രാക്ഷസൻ കിഷ്കിന്ധയിലെത്തി ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുത്ത് ബാലി ആ രാക്ഷസനെ പിന്തുടർന്ന് ഒരു ഗുഹയിലേക്ക് കടന്നു. ഗുഹയുടെ വാതിൽക്കൽ കാവൽ നിൽക്കാനായി ബാലി സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവ, ഞാൻ ഗുഹയിൽ കയറി രാക്ഷസനുമായി പോരാടും. ഞാൻ തിരികെ വരുന്നത് വരെ നീ ഇവിടെ കാവൽ നിൽക്കണം. ഗുഹയിൽ നിന്ന് രക്തമാണ് പുറത്തേക്ക് വരുന്നതെങ്കിൽ നീ ഉടൻ തന്നെ കിഷ്കിന്ധയിലേക്ക് മടങ്ങണം. കാരണം അത് രാക്ഷസന്റെ രക്തമാകാം. അതല്ല പാലാണ് വരുന്നതെങ്കിൽ രാക്ഷസൻ എന്നെ കൊന്നിട്ടുണ്ടാകും. അപ്പോൾ നീ കിഷ്കിന്ധയുടെ രാജാവായി ഭരിക്കണം. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ഗുഹയിൽ നിന്ന് രക്തവും മാംസവും കലർന്ന ഒരു ദ്രാവകം പുറത്തേക്ക് വന്നു. സുഗ്രീവൻ അത് രാക്ഷസന്റെ രക്തമായിരിക്കുമെന്ന് വിശ്വസിച്ചു. ഒപ്പം ഗുഹയിൽ നിന്ന് ബാലിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടെന്നും അയാൾക്ക് തോന്നി. ഭയന്ന് സുഗ്രീവൻ ഗുഹയുടെ വാതിൽ ഒരു വലിയ പാറ വെച്ച് അടച്ചതിനു ശേഷം കിഷ്കിന്ധയിലേക്ക് മടങ്ങി. അവിടെ സുഗ്രീവൻ കിഷ്കിന്ധയുടെ പുതിയ രാജാവായി. എല്ലാവരും സന്തോഷത്തിലായി. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം ഗുഹയിൽ നിന്ന് രാക്ഷസനെ കൊന്ന് ബാലി തിരികെ വന്നു. ഗുഹയുടെ വാതിൽ അടച്ചിരിക്കുന്നത് കണ്ട് ബാലിക്ക് സുഗ്രീവൻ തന്നെ ചതിച്ചെന്ന് മനസ്സിലാക്കി. രണ്ടുപേർക്കും അവരുടെ പ്രവർത്തികൾക്ക് ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. സുഗ്രീവൻ വിശ്വസിച്ചത് തന്റെ സഹോദരൻ മരിച്ചുവെന്നാണ്. ബാലിക്ക് തോന്നിയത് താൻ ചതിക്കപ്പെട്ടുവെന്നും. ഈ തെറ്റിദ്ധാരണ അവരുടെ സ്നേഹബന്ധം തകർത്തു. ദേഷ്യം കൊണ്ട് കണ്ണു കാണാതെ ബാലി സുഗ്രീവനെ അടിച്ചു പുറത്താക്കി. ഭയന്നു പോയ സുഗ്രീവൻ ഋഷ്യമൂകാചലം എന്ന പർവ്വതത്തിൽ അഭയം തേടി. അവിടെ ബാലിയുടെ ശക്തികൾക്ക് പ്രവേശിക്കാൻ ഒരു ശാപമുണ്ടായിരുന്നു. ഇവിടെ വെച്ചാണ് സുഗ്രീവൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും കണ്ടുമുട്ടുന്നത്. സീതാദേവിയെ അന്വേഷിച്ചു വന്ന ശ്രീരാമൻ സുഗ്രീവന്റെ ദുഃഖം മനസ്സിലാക്കി. ശ്രീരാമൻ സുഗ്രീവനോട് പറഞ്ഞു, നിന്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ്. സുഗ്രീവൻ ശ്രീരാമനോട് ബാലിയുടെ കഥകളെല്ലാം പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ ഒരു പുതിയ സഖ്യം വാഗ്ദാനം ചെയ്തു. സുഗ്രീവനെ സഹായിക്കാൻ ബാലിയെ വധിക്കും. അതിനു പകരം സുഗ്രീവൻ ശ്രീരാമനെ സീതയെ കണ്ടെത്താൻ സഹായിക്കണം.
സുഗ്രീവൻ ഒരു പദ്ധതി തയ്യാറാക്കി. ശ്രീരാമന്റെ സഹായത്തോടെ സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. എന്നാൽ ബാലിയുടെ ഒരു പ്രത്യേക ശക്തി കാരണം നേരിട്ടുള്ള പോരാട്ടത്തിൽ ബാലിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് ശ്രീരാമൻ ഒരു മരത്തിന് പിന്നിൽ ഒളിച്ചു നിന്നു. യുദ്ധം നടക്കുമ്പോൾ ബാലി ശക്തമായ ഒരു മുഷ്ടിപ്രഹരം സുഗ്രീവന്റെ നെഞ്ചിലടിച്ചു. അതോടെ സുഗ്രീവൻ നിലത്ത് വീണു. ബാലി സുഗ്രീവന്റെ തലയിൽ ചവിട്ടാൻ തുടങ്ങുമ്പോൾ ശ്രീരാമൻ ഒരു ഒളിയമ്പ് എയ്ത് ബാലിയെ വധിച്ചു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് തെറ്റിദ്ധാരണകൾ എങ്ങനെ വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നാണ്. സ്നേഹം ഒരിക്കൽ ഉണ്ടായിരുന്നുവെങ്കിലും അത് പിന്നീട് വെറുപ്പായി മാറുകയും ചെയ്തു. ഈ കഥയുടെ ഗുണപാഠം സംസാരിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്നതാണ്. ഇതുപോലെയുള്ള പുരാണ കഥകൾ ഇനിയും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.